നമസ്കാരം വീണാമണി.
നമസ്തേ സർ.
ഈ നമ്മുടെ KSUവിൻ്റെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് തിരുവനന്തപുരത്ത് ഒരു പത്രസമ്മേളനം നടത്തി. ഇന്നലെ നാം ഇവിടുന്ന് ഷമാസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷമാസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനമല്ല, PP ദിവ്യ ഒരു പെരുങ്കള്ളിയാണ് എന്നാണ് നാടൻ ഭാഷയിൽ പറഞ്ഞത്. നാട്ടുകാരിയാണ് വീണാമണി. വീണാമണി ആ പറഞ്ഞതൊക്കെ എത്രത്തോളം ശരിയാണ്? എത്രത്തോളം അനധികൃത സ്വത്ത് PP ദിവ്യ എന്ന മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സമ്പാദിച്ചിട്ടുണ്ടാകും എന്നൊന്ന് ചുരുക്കി പറയാമോ?
നമ്മുടെ ബഹുമാനപ്പെട്ട ADM സാറിൻ്റെ മരണം തന്നെ സ്വത്ത് സമ്പാദനമായിട്ട്, പാർട്ടിയുടെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും സാറിൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരുന്നു അവരെ ആ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ആ പാവം നല്ല മനുഷ്യനാണ്. അപ്പോൾ ഇതിനകത്ത് ദിവ്യ എന്ന വ്യക്തിക്ക് ഇപ്പോൾ ഷമാസ് പറഞ്ഞ കാര്യങ്ങൾ എടുത്തു പറയുന്നതാണെങ്കിൽ, കണ്ണൂർ ജില്ലയിലെ പടിയൂർ, ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാ. അപ്പോൾ ഈ പടിയൂർ എന്ന സ്ഥലത്ത് പടിയൂർ പഞ്ചായത്തിൽ പടിയൂർ വില്ലേജിൽ ഇരിക്കൂർ എന്ന സ്ഥലത്ത് റേഷ്യോ ഓഫീസിൻ്റെ പരിധിയിൽ, അതായത് പാലക്കയം തട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അത് ഈ പെരുമണ്ണ്, പടിയൂർ, കല്യാട് അതിൻ്റെ ഒരു സൈഡായിട്ട് വരും. അപ്പോൾ അവിടെ പിന്നെ ആടെ അവർ പ്രൈവറ്റായിട്ട് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുണ്ട്. അപ്പോൾ അതിൻ്റെ അടുക്കാണ് ഈ 4 കാർട്ടൻ്റെ അപ്പോൾ അവിടെ 4 ഏക്കർ, അതെ, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി.
കാൾട്ടൺ അല്ലേ? ആ കാൾട്ടൺ. കാർട്ടൺ ഇന്ത്യ.
അപ്പോൾ അതിന് 4 ഏക്കർ സ്ഥലം ദിവ്യയുടെയും അനിൽ, അതായത് ദിവ്യയുടെ ഭർത്താവ് അജിത്തിൻ്റെ പേരിലും, പിന്നെ അതിന് എന്തോ ഷെയർ ഉണ്ടെന്ന് പറയുന്നത്.
അജിത്ത്
ഈ കമ്പനിക്ക് എന്തോ ഷെയർ, അവർ മുസ്ലിമായിട്ട് മുഹമ്മദ് ആസിഫാണോ അഷറഫാണോ അതിനെപ്പറ്റി, അതെ, അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു പയ്യൻ.
ഷെയറുണ്ട്. ഒരു മുസ്ലിം ഒരു പയ്യനുമായിട്ട് അഷ്റഫ്.
അത് അവിടുത്തെ പടിയൂർ പഞ്ചായത്ത് പ്രസിഡൻ്റാണോ എന്ന് എനിക്ക് അറിയില്ല ശരിക്കും.
ഇല്ല, സുഹൃത്ത് മാത്രമോ?
അപ്പോൾ അങ്ങനെ അവർക്ക് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇരിക്കൂർ റേഷ്യോ ഓഫീസിലുള്ള ഈ സ്ഥലത്തിന് ഈ ദിവ്യക്കുള്ള ആ ഭൂമീൻ്റെ അകത്ത് 4 ഏക്കർ. അത് സുതാര്യമായ ഒരു അന്വേഷണം നടത്തുമ്പോൾ വിവരാവകാശം ചോദിച്ചാൽ ലഭ്യമല്ല എന്ന് മറുപടി കിട്ടും. പക്ഷേ നമ്മൾ ദിവ്യയുടെ അഡ്രസ്സ് എടുത്തിട്ട് അത് ശരിക്ക് വ്യക്തമായിട്ട് ഒന്ന് ഈ CPM party നേതാക്കളുടെ സ്ഥലം എത്രയുണ്ടെന്ന് നമ്മളൊന്ന് ഇപ്പം നെറ്റിലെല്ലാം ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ അതല്ലേ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈവറ്റായിട്ട് നമുക്ക് റേഷ്യോ ഓഫീസിൻ്റെ ആധാരം എഴുതുന്നവരുമായിട്ട് ബന്ധപ്പെട്ടാലും അവർ വ്യക്തമായിട്ട് അത് പറഞ്ഞുതരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ 4 ഏക്കർ സ്വത്തിൻ്റെത് പടിയൂരാണ്. മറ്റേത് ഈ ഷമാസ് പറഞ്ഞ കാര്യത്തിൻ്റെ വരുന്നത് കണ്ണൂർ ജില്ലാ ആശുപത്രീൻ്റെ അടുക്ക ഒരു കെട്ടിട നിർമ്മാണത്തിൻ്റെ, അതായത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള 49 സെൻറ്റ് സ്ഥലം.
കണ്ണൂർ ആശുപത്രീൻ്റെ അടുത്താണ് ഈ ജില്ലാ ആശുപത്രീൻ്റെ, ഗവൺമെൻറ് ആശുപത്രീൻ്റെ അടുക്കുള്ളത് 49 സെൻറ്റ് സ്ഥലമാണ്.
ജില്ലാ ആശുപത്രി.
അപ്പോൾ അതിന് വാങ്ങിച്ച പൈസ 2,40,32,500. ഈ പൈസ ദിവ്യക്ക് എവിടുന്ന് വന്നു എന്നതിൻ്റെ കണക്കിൽ അല്ലാത്ത സ്വത്ത് സമ്പാദനം അത് എങ്ങനെ വന്നു എന്ന് അത് നിയമപരമായിട്ട് സത്യസന്ധമായിട്ട് നവീൻ ബാബു സാറിൻ്റെ മരണം നടന്നതോടുകൂടി ഇതിൻ്റെ അന്വേഷണം ബന്ധപ്പെട്ട കോടതിയും രഹസ്യാന്വേഷണ വകുപ്പും ഒക്കെ കണ്ടെത്തേണ്ടതാണ്. അത് കേന്ദ്രത്തിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവേണ്ടതാണ്. പിന്നെ ഈ കേരളത്തിന് പുറത്തുമുണ്ട്.
പിന്നെ
പിന്നെ ഇതിൻ്റെ അകത്ത് വെളിപ്പെടുത്താത്ത, ഷമാസ് വെളിപ്പെടുത്താത്ത ഞാൻ പറഞ്ഞല്ലോ, തളിപ്പറമ്പ് എന്ന്
അല്ല, ഒരു ടൂറിസം മേഖലയിലുണ്ടല്ലോ.
ഉണ്ട്. അത് തളിപ്പറമ്പിൻ്റെ രാജരാജേശ്വരി ക്ഷേത്രം, വൈദ്യനാഥ ക്ഷേത്രം, അതുപോലെ തന്നെ പിന്നെ തൃച്ചംബരം ക്ഷേത്രം, അതിൻ്റെ പരിധിയിൽ ഈ CPM നേതാക്കൾക്കുണ്ട് സ്ഥലം. അതിൽ ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. ഇപ്പോൾ ഈ പാലക്കയം തട്ട് എന്ന് പറഞ്ഞാൽ വ്യക്തികളിൽ നിന്ന് വാങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ
ഈ പാലക്കയം തട്ടാണ് ടൂറിസം മേഖല അല്ലേ?
അല്ല, മറ്റേതാണ്.
ആ,
അതായത് ഇത് പാലക്കയം തട്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആക്കി വെച്ചതല്ലേ. അതല്ലാണ്ട് വേറൊരു സ്ഥലമുണ്ട് ടൂറിസ്റ്റ് മേഖല തന്നെ. ഇത് അതായത് പിന്നെ അതെ, അതിപ്പോൾ ഇവർ എല്ലാം ഇങ്ങനെ, അതായത് ചെങ്ങളായി പഞ്ചായത്തിൻ്റെ സ്ഥലത്തും ഉണ്ട്, അവിടെയുണ്ട് സ്ഥലം.
കണ്ണൂരത്തെ ഒരു ടൂറിസം മേഖലയാന്ന് പറഞ്ഞു.
അത് ആ ശ്രീകണ്ഠാപുരത്തിൻ്റെ അത് നോക്കിയാൽ അത് മനസ്സിലാവും. അതുപോലെ തന്നെ പിന്നെ കണ്ണൂരിലെ ഈ തളിപ്പറമ്പിൻ്റെ അല്ലാണ്ട് വേറൊരു എത്രയോ ഏക്കർ സ്വത്ത് വേറെയുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായ വിവരങ്ങൾ ഞാൻ ഇന്നാൾക്കൽ അത് അവിടെ ADM സാറിൻ്റെ വീട്ടിൽ പോയിട്ട് അനിയനോട് കുറേ കാര്യങ്ങൾ ഈ സ്വത്തിൻ്റെ സമ്പാദനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് അവിടെ മരണം നടന്നതും. അപ്പോൾ ഇത് ഈ ദിവ്യയുടെ പേരിൽ മാത്രമല്ല, ദിവ്യേനെ പോലെ തന്നെ അവിടെ കുറേ CPM നേതാക്കളുടെ പേരിലുണ്ട്.
അപ്പോൾ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, ഈ പറയുന്ന രീതിയിൽ, ഷമാസ് പറയുന്ന രീതിയിൽ കേരളത്തിന് പുറത്തും
പുറത്തെ സ്ഥലമുണ്ട് എന്ന് ഞാൻ ഇന്നലെ തന്നെ വെളിപ്പെടുത്തി, ഇതിനു മുമ്പ്.
അത് ഈ നമ്മുടെ ഇവിടെ മംഗലാപുരത്തൊക്കെയാണോ?
മംഗലാപുരത്തും ഉണ്ട്, വേറെ സ്ഥലത്തും ഉണ്ട്.
ഇതൊക്കെ പാർട്ടിയുടെ അറിവോടെയാണോ? ഈ പിന്നെ
ആ പാർട്ടിയുടെ അറിവോടെ തന്നെ ഇതെല്ലാം എടുത്ത്.
അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് അവർ പിന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്നില്ലേ ആദ്യം? ഇതിനു മുമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ആയിരുന്നു അല്ലേ?
സുമേഷ് ഏട്ടൻ ഭരിക്കുന്ന സമയത്ത് അന്നേരം സുരേഷ്, സുമേഷ് ഏട്ടൻ അവിടെ ഇല്ല സമയം
സുമേഷ് MLA, Sumesh, ഇപ്പോഴത്തെ സുമേഷ്, അദ്ദേഹം പിന്നെ നേരത്തെ അദ്ദേഹമായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അന്ന് PP Divya vice president പോലെ എന്തോ ഒരു പോസ്റ്റിലുണ്ടായിരുന്നല്ലോ, തൊട്ടടുത്ത സ്ഥാനമായിരുന്നല്ലോ. അവിടെ നിന്നല്ലേ പിന്നീട് അവർക്ക് പാർട്ടി തന്നെയാണ് അവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയത്.
സരള ടീച്ചർ കഴിഞ്ഞപ്പോൾ പ്രൊഫസർ സരള ടീച്ചർ ഉണ്ടായിരുന്നല്ലേ?
അല്ല, ഈ Sumesh MLA, Azhikode Sumesh MLA ആയി പോകുമ്പോഴത്തേക്കാണ് ഇദ്ദേഹത്തെ ഇവരെ ആക്കുന്നത്.
അതെ, എനിക്ക് മനസ്സിലായി.
പക്ഷേ ഇവർ ജില്ലാ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് എന്തോ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്. തെറ്റാണെന്ന് എനിക്കറിയില്ല.
കൗൺസിലറായിരിക്കും പിന്നെ ഇപ്പം എനിക്ക് അതെ, കൗൺസിലറായി.
കൗൺസിലറും ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഈ പറയുന്ന പോലെ ഈ ചെങ്ങളായിൽ അല്ലേ അനധികൃത, ചെങ്ങളായിലുണ്ട്, പിന്നെ ശ്രീകണ്ഠപുരത്താണ് ഈ പമ്പ് വരുന്നത്.
ചെങ്ങളായിലുണ്ട്. അതെ അതെ, അത് ഈ ചെങ്ങളായി തന്നെയാണ്. അതായത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കുറേ സ്ഥലത്ത് പെട്രോൾ പമ്പുണ്ട്.
അതായത് ഈ രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം നമ്മൾ കണ്ണൂര് നമ്മൾ ഈ പറയുന്ന അതെ ആ റോഡിന് ഇരുവശവും മെയിൻ റോഡ് അല്ലേ, അത് പറയാം, ആ റോഡൊക്കെ കറക്റ്റായിട്ട് പറയണമെങ്കിൽ അത് നിങ്ങൾക്കേ പറയാൻ കഴിയുള്ളൂ.
ആ അതെ അതെ,
അപ്പോൾ അവിടെ അന്ന് പറയാമോ എവിടെയൊക്കെയാണ് ഇപ്പോൾ പുതിയതായിട്ട് പെട്രോൾ പമ്പുകളൊക്കെ വന്നെന്നൊക്കെ ഒരു വാർത്തയുണ്ട്.
ഒരുപാട് സ്ഥലമുണ്ട്. അത് ഒന്ന് രണ്ട് അങ്ങനെ ആയിട്ട് പറയാൻ പറ്റില്ല.
അതൊക്കെ അതായത് അവിടുത്തെ ഏരിയ കമ്മിറ്റി അംഗങ്ങളോ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കൊക്കെയാണ് ഇതിനകത്ത് പങ്കെന്നാണ് പറയുന്നത്.
അത് സ്വത്തുമുണ്ട്, ഞാൻ പറഞ്ഞില്ല, സ്വത്തുമുണ്ട്.
സ്വത്തുമുണ്ട്,
ഇതിനകത്ത് ഈ കാട്ടൻ കമ്പനീൻ്റെ അതിനകത്ത് ഏരിയ സെക്രട്ടറി, ബ്രാഞ്ച് സെക്രട്ടറി അവരെല്ലാവരും ഉണ്ട്. ഇതൊന്നും
പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾക്കൊക്കെ തന്നെ പങ്കുണ്ട്.
ഇതിനകത്തിപ്പോൾ പിണറായി എന്ന മുഖ്യമന്ത്രി അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഭരിക്കുന്നത് ഇങ്ങനെയുള്ള സ്ഥലം മാറ്റാനോ അതിനും വേണ്ടിയിട്ട് നാട്ടിലെ ആൾക്കാരാണ്.
അത് ഇവർക്ക് ഏരിയ ഈ പറയുന്ന പ്രാദേശിക നേതാക്കളാണ് പിന്നെ ഈ റവന്യൂ വകുപ്പിൽ ഇടപെടുന്നതും ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനൊരു തടയായിരുന്നു നവീൻ ബാബു സാറ് അല്ലേ?
നവീൻ ബാബു സാർ ആദ്യമായിരുന്നു.
ഈ ഫയലുകൾ ചെല്ലുമ്പോൾ ഈസി ആയിട്ട് കാര്യങ്ങൾ പോകുന്നില്ല. നവീൻ ബാബു സാറ് അതിന്റെ നിയമങ്ങൾ കറക്റ്റായിട്ട് നോക്കി അല്ലേ?
എല്ലാ കാര്യങ്ങളും സാർ അത് കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. സാറിൻ്റെ അടുക്ക് എല്ലാ പ്രൂഫും ഉണ്ടായിരുന്നു.
സാറ് കൃത്യമായിട്ട് ഇപ്പം സാറ് വരുന്ന കാസർഗോഡ് ഇരുന്നിട്ടല്ലേ വരുന്നത്? കാസർഗോഡ് നിന്നല്ലേ ഇങ്ങോട്ട്?
ഇവർ തന്നെയല്ലേ ഇങ്ങോട്ടേക്ക് സ്ഥലമാക്കിയത്.
അതെ, ഇങ്ങോട്ട് തന്നെ സ്ഥലം മാറ്റി.
ആ ആ അതെ,
സാറ് കാസർഗോഡ് ഇരുന്ന ആളാണ്. ഈ വയനാട് ഉരുൾപൊട്ടലൊക്കെ നടക്കുമ്പോൾ സാറ് കാസർഗോഡായിരുന്നു.
ഒരു ആടെയുണ്ട്.
കാസർഗോഡ് നിന്ന് വയനാടൊക്കെ അദ്ദേഹം വന്നിരുന്നു ഈ ഇതിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ.
അതെ അതെ,
എന്നിട്ട് CPM തന്നെയാണ് അദ്ദേഹത്തെ കണ്ണൂർ കൊണ്ടുവരുന്നത്. അപ്പം എനിക്കൊരു സംശയം വീണാമണി, ഈ പറയുന്ന പോലെ വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് മുഖ്യമന്ത്രിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണോ, അതേ റവന്യൂ മന്ത്രി രാജന് തോന്നിയത് കൊണ്ട് തന്നെയാണോ ഈ പറയുന്ന ഉദ്യോഗസ്ഥനെ അവിടെ കൊണ്ടുവന്നത്? എന്നിട്ട് ആ പാവം ഉദ്യോഗസ്ഥൻ്റെ ജീവൻ അദ്ദേഹത്തിന് ബലി കൊടുക്കേണ്ടി വന്നതിന് തുല്യമാണ് ഉണ്ടായത്. അപ്പോൾ കാസർഗോഡും പാർട്ടിക്ക് ഇതേപോലെ അനധികൃതമായി ഭൂമി സമ്പാദ്യമുണ്ട് എന്ന രേഖയും കൊണ്ടാണ് അദ്ദേഹം കണ്ണൂരേക്ക് വരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. കാസർഗോഡ് അനധികൃതമായി അവിടുത്തെ ദേവസ്വത്തിൻ്റെ ഭൂമിയും കുറേയധികം പാർട്ടി നേതാക്കൾ കൈയടക്കിയിരുന്നു. പാർട്ടി അത് സ്വത്താക്കി മാറ്റി സർക്കാരിൻ്റെ ഭൂമി. ആ രേഖയും സാറിൻ്റെ കയ്യിലുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
ആ ശേഷമാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴാണ് PP ദിവ്യയുടെ വരെ സ്ഥലം അനധികൃത സ്വത്ത് അദ്ദേഹത്തിൻ്റെ രേഖകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടി എന്ന് ദിവ്യ അറിയുന്നു. കേവലം ഒരു ശ്രീകണ്ഠപുരത്തെ പമ്പിൻ്റെ കാര്യം മാത്രമല്ല അല്ലേ?
അല്ല അല്ല, പമ്പിൻ്റെ അതായത് ഈ കേരളത്തിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ നേതാക്കൾ ഓരോ വ്യക്തികളുടെയും പേരെടുത്തിട്ട് പൊതുജനം ഒന്ന് സൈറ്റിൽ അടിച്ചു നോക്കിയാൽ, ഓരോ വ്യക്തികളുടെ അഡ്രസ്സിൽ അടിച്ചു നോക്കിയാൽ അവർക്ക് എത്ര സ്ഥലമുണ്ടെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും.
അതൊന്ന് സംസാരിക്കാമോ?
അനധികൃത സ്വത്ത് സമ്പാദനത്തിൻ്റെ ഓരോ ക്ഷേത്രങ്ങളുടെ തന്നെ എടുക്കുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യങ്ങളാണ് ഈ തൃച്ചംബരം രാജരാജേശ്വര ക്ഷേത്രം, വൈദ്യനാഥ ക്ഷേത്രം, അവിടെയുള്ള കുറേ ഭൂമികൾ ഇതായിട്ടുണ്ട്. അതുപോലെ തന്നെ ആറളം പഞ്ചായത്തിൻ്റെ പരിധിയിൽ, പടിയൂർ പഞ്ചായത്തിൻ്റെ പരിധിയിൽ, കല്യാട്, അങ്ങനെയുള്ള കുറേ സ്ഥലത്ത് സ്ഥലങ്ങളുണ്ട്. ഇപ്പം വ്യക്തമായിട്ട് ഓരോ വ്യക്തികളുടെ പേരെടുത്ത് പറയണ്ടെങ്കിൽ കുറേ ആളെ പറയാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മുടെ വിഷയം ADM സാറിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ഇപ്പം ദിവ്യ എന്ന വ്യക്തി കുറേ കാര്യങ്ങൾ അന്ന് ADM സാറിനെ അഭിമാനത്തെ ക്ഷതേൽപ്പിച്ച് സംസാരിച്ചതുകൊണ്ട് ആ രണ്ട് പൊന്നു മക്കളുടെ അച്ഛനെ ഇല്ലാതാക്കിയത് കൊണ്ട് ഇവിടെ ആ ദിവ്യയുടെ വിഷയം തന്നെ ബഹുമാനപ്പെട്ട നീതിപീഠം ശ്രദ്ധിക്കണമെന്ന വിഷയത്തിൽ തന്നെ ഇവിടെ ചർച്ച വന്നത്. അതുകൊണ്ട് അത് മാത്രം ഇപ്പോൾ പറയണം തോന്നി.